ഈ ഒരു ചൂട് സമയത്ത് അതുപോലെ റമദാനിലൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വെറൈറ്റി പുഡിംഗ് റെസിപ്പിയാണ്. അപ്പോൾ ഒരു പാനിലേക്ക് അര ലിറ്റർ പാല്, മധുരത്തിനായിട്ട് കാൽ കപ്പ് പഞ്ചസാരയും അരക്കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക്, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് നമുക്കിഷ്ടമുള്ള ഫ്ലേവറും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒത്തിരി തിക്കായി പോകേണ്ടത്, ഇതുപോലെ കിട്ടിയാൽ മതി. ഒന്ന് ചൂട് ചെറുതായിട്ട് മാറി വരുന്ന സമയത്ത് ചെറിയ ചൂടിൽ വേണം നമ്മളിതിലേക്ക് യോഗേർട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. തൈരൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ, യോഗേർട്ട് തന്നെ എടുക്കണേ. എന്നിട്ട് പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ, പിരിഞ്ഞു പോകാതെ. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ചെറിയ ചൂടിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്ന് പുഡിങ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഫസ്റ്റ് ലെയറിലേക്ക് ബ്രെഡ് കൊടുത്തിട്ടുണ്ട്. വെറ്റ് ചെയ്തെടുക്കേണ്ട, നമ്മൾ ഈ ഒരു മിക്സ് തന്നെയാണ് കൊടുക്കുന്നത്. പകുതി കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നട്ട്സും കൂടി വേണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം. എന്നിട്ട് വീണ്ടും നമ്മൾ അടുത്ത ലെയറിലേക്ക് ബ്രെഡ് ഈ ഒരു മിക്സ് കൊടുക്കുന്നുണ്ട്. ടോപ്പിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് വെച്ചിട്ട് തന്നെ ഞാനൊന്ന് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഏറ്റവും കൂടുതൽ ഒരു നാല് അഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ നല്ലപോലെ തണുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റിലാണ് കേട്ടോ ഈ ഒരു പുഡിങ് കിട്ടുന്നത്. നമ്മളിതിലേക്ക് ആ യോഗേർട്ടും കൂടി മിക്സ് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ അപ്പോൾ നല്ല ടേസ്റ്റി പുഡിംഗ് ആണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കൂടി അറിയിച്ചേക്കണേ. മറ്റേ റെസിപ്പിയായിട്ട് കാണാം. Thank.